കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതെല്ലാം നാടകീയ സംഭവങ്ങളാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് ഏറ്റവും വലിയ നാണം കെട്ട ദിവസമാണെന്നാണ് ഇന്നലത്തെ വാർത്തയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. 17 അംഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, Mohanlal അടക്കമുള്ള വലിയ താരങ്ങൾ അണിനിരക്കുന്ന 17 അംഗങ്ങളാണ് ഇന്നലെ രാജിവെച്ചിറങ്ങിപ്പോയത്. AMMA എന്ന അമ്മ മലയാളം അസോസിയേഷന് വേണ്ടിയായിരുന്നു ഈ ഒരു ബഹളമെല്ലാം തന്നെ. എന്നാൽ അത് Mohanlal തീരുമാനിച്ചത് Mohanlal ആശുപത്രിയിൽ ഇരുന്നു കൊണ്ടാണെന്നാണ് പറയുന്നത്. ഓൺലൈൻ മീറ്റിംഗ് വഴിയായിരുന്നു Mohanlal എല്ലാവരെയും കണ്ടതും അദ്ദേഹം രാജിവെക്കാൻ പോകുന്നുവെന്ന് അറിയിച്ചതും. വികാരഭരിതനായ അദ്ദേഹം ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം രാജിവെക്കുന്ന സമയം അദ്ദേഹം ഓൺലൈനായി എല്ലാ താരങ്ങളോടും എത്തി കാര്യം പറയുകയായിരുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതനുസരിച്ച് തന്നെയാണ് അവിടെ കാര്യങ്ങൾ നടന്നത്. Mohanlal ഇറങ്ങിയതിന് പിന്നാലെ തന്നെ സീനിയർ താരങ്ങളെല്ലാവരും ഇറങ്ങാൻ തുടങ്ങി. എന്നാൽ Mohanlal ഇറങ്ങിയതോടെ ഞങ്ങൾക്ക് രാജിവെക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ താരങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു. സരയു, അനന്യ, Vinu Mohan എന്നിവരെല്ലാം തന്നെ ഇവരിലൊരാളാണ്. നമ്മൾ എന്തിനാണ് ഇപ്പോൾ രാജിവെക്കുന്നത്, കാര്യം കാര്യം പോലെ പറഞ്ഞാൽ പോരെ എന്ന് അനന്യയും മറ്റുള്ളവരും ചോദിച്ചുവെങ്കിലും Jomol അടക്കമുള്ള സീനിയർ താരങ്ങളെല്ലാം ഒറ്റ തീരുമാനത്തിൽ പിരിയുകയാണ് എന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ AMMA എന്ന മലയാള സിനിമയുടെ അസോസിയേഷൻ കഴിഞ്ഞ ദിവസമാണ് പിരിച്ചുവിട്ടത്. അവർ തന്നെയാണ് അവരെ കൊണ്ട് രാജിവെപ്പിച്ചത്. കൂട്ടരാജി തന്നെയാണ് അമ്മയിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. എന്നാൽ ഇപ്പോൾ ഈ വാർത്തകളെല്ലാം പങ്കുവച്ചുകൊണ്ടെത്തുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന പുതിയ വാർത്തകൾക്ക് വേണ്ടിയാണ്. കാരണം Mohanlal ഇപ്പോൾ ആശുപത്രിയിലാണെന്നും Dileep അവിടേക്ക് എത്തിയിട്ടുണ്ടെന്നും അറിയുന്നുണ്ട്. ഷൂട്ടിംഗ് തിരക്കിലായതുകൊണ്ടാണ് Dileep ഈ വിഷയത്തിലൊന്നും തന്നെ ഇതുവരെ ഇടപെടാത്തതും എവിടെയും കാണാത്തതും. എന്നാൽ ഇപ്പോൾ മോഹൻലാലിനെയും ഭാര്യയും കാണാനായി രാവിലെ Mammootty എത്തതിന് പിന്നാലെ ഇപ്പോൾ Dileep Mohanlal ഇൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Mohanlal ഇന് അസുഖങ്ങളൊന്നുമില്ലാതെ ഇരിക്കട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും Dileep എന്തായാലും Mohanlal ഇൻ്റെ അടുത്തേക്ക് എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. Dileep അവിടെ എത്തി ആശ്വസിപ്പിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. Dileep ആണ് ഈ കാര്യത്തിൽ ആദ്യം പെട്ടത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴും നമുക്കെല്ലാവർക്കും Dileep ഇന്റെ മുഖം മാത്രമാണ് ഓർമ്മ വരിക. അങ്ങനെ ആക്കി വച്ചിരിക്കുകയാണ് ഇവിടെ എല്ലാവരും. എന്തായാലും കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പല വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് ഈ hema committee report കൂടി വരുന്നത്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കാരണം നിരവധി പേർക്ക് Mohanlal ഇനെ കുറിച്ചും Dileep ഇനെ കുറിച്ചും അറിയാൻ വലിയ ആഗ്രഹമാണ്. ഇവരുടെ ആശുപത്രിവാസം കഴിഞ്ഞ് ഇവരെന്നാണോ നേരെ വരുന്നത് അന്നായിരിക്കും ഇനി ഒരു പ്രസ് മീറ്റ് ഉണ്ടാവുക എന്ന് Mohanlal അറിയിക്കുന്നു. അതുപോലെ തന്നെ ഒരു കൂട്ട പ്രസ് മീറ്റ് ഉണ്ടാകില്ല, പകരം Mohanlal ഒറ്റയ്ക്കൊരു പ്രസ് മീറ്റ് പോലെയായിരിക്കും സംസാരിക്കുക എന്നാണ് അടുത്ത വന്ന് ചോദിച്ച മാധ്യമങ്ങളോട് തന്നെ മറുപടി പറഞ്ഞത്. ഇതോടെ തന്നെ Dileep Mohanlal ഇനെയും കാണാൻ എത്തുമെന്നും Dileep എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്നും Dileep കുറച്ച് ബുദ്ധികൾ പറഞ്ഞു കൊടുക്കുമെന്നും പറയുന്നു. ഈ കേസിൽ ഏറ്റവും കൂടുതൽ വളരെയധികം കാഠിന്യമായ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ Dileep. ഇതേ അവസ്ഥയിലല്ലെങ്കിൽ പോലും ഇതിന് സമാനമായ അവസ്ഥയിലൂടെ ഒറ്റയ്ക്ക് കടന്നുപോയ വ്യക്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ നന്നായി അറിയാമെന്ന് കൂടി കൂട്ടിച്ചേർക്കണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.